ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും, welcome back to my world. ഞങ്ങൾ ചെറിയൊരു ഷോപ്പിങ്ങിന് പോകാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ് കേട്ടോ.
Okay.
അപ്പോൾ ഒരുങ്ങി ഒരുങ്ങി ഒരുപാട് ലേറ്റായി, ഈവനിങ് ആയി. ഈ സമയത്തേക്ക് ഇവരെ ഉറക്കവും കഴിക്കലും അങ്ങനെയൊക്കെ ഉണ്ടാവുമല്ലോ. പക്ഷെ ഇവിടെ ഈ ടൈമാണ്. അപ്പോൾ അപ്പനെ ഉറക്കാൻ നിൽക്കുമ്പോഴാണ് ചിക്കന്നാ പോവാന്ന് പറഞ്ഞിട്ട് ഇത് ഓനെ വണ്ടി കയറി കഴിഞ്ഞാൽ ഉറങ്ങൂല. ഇവനു വാ.
Yes.
അപ്പോൾ
It looks good.
നിങ്ങൾ വൈറ്റ് ആട്ടോ, വൈറ്റ് വൈറ്റ് വൈറ്റ്.
That is right.
പപ്പ ഇച്ചു അല്ല അപ്പോ നോക്ക്, ഇതാരാണ്? ഞങ്ങൾക്കിപ്പോ വാവൊക്കെ മാറി ഇങ്ങനെ ഓക്കെ ആയിട്ട് വരണുള്ളൂ കേട്ടോ. അപ്പോൾ ഈ ഒരു വർഷമായിട്ട് ഞങ്ങള് ആദ്യത്തെ വീഡിയോ എടുത്ത് ഓ ബി എമ്മിന്റെ
Zero nine six seven eight nine ten one
എന്താ നോക്കണത്? അപ്പോ
ഞാൻ പഠിക്കാൻ പറ്റില്ല.
അറിയോ? പറ്റൂല. ആ പിന്നെ അടുത്ത മാസം പത്ത്
നാട്ടിൽ പോയാ മതി.
സ്കൂളിലോ? ഞങ്ങള് നാട്ടിൽ പോയിന്നോള്.
ആ ഞാൻ നാട്ടിക്ക് പോകും.
അതൊക്കെ നടക്കണ ചെയ്യാനെ പരിപാടി എങ്ങനെ നടക്കുന്നത് ഞാൻ പറഞ്ഞുതരാം. ഗൾഫിൽ സ്കൂളിൽ പോകൂല, ഉറപ്പിച്ചില്ലേ? ഏ നാട്ടില് സ്കൂളിൽ പോകും. എന്നുവെച്ചാ മമ്മി നാട്ടിൽ നിന്നോ?
No.
അപ്പൊ എങ്ങനെ സ്കൂൾ എങ്ങനെ നടക്കണപ്പോ?
വേണ്ട, അങ്ങനെ പറ്റില്ല.
പിന്നെ
നമ്മൾ പോവാണ്.
അപ്പൊ നമ്മളിപ്പോ ലുലു പോവാ.
ഇത് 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 ഇത്
ഏ ഇവിടെ പോവാണ്, ലുലു പോവാ.
ആ മൂട് കളയല്ലിന്നാ പറഞ്ഞത്.
അല്ല, പോവണ്ട.
പാണ്ടൊക്കെ പോണ്ട് അവിടെ ഒരു കുന്തോലും പാണ്ടേ. ഏതായാലും മെനക്കെട്ടു ലുലു പോയിട്ടും പോരാ. ആ ഷാനെ ഇതാണ്ട് അൽബേക്ക്
ഉം. നല്ല കളർ തീം നല്ല ഭംഗിയല്ലേ?
ഷാനെ സീറ്റ് ബെൽറ്റ് ഇട്ടിരിക്കണം.
ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, അപ്പോൾ ഉറങ്ങണ ഒരു ടൈമായിരുന്നു. അപ്പോൾ അവന് ഉറക്കം ഇങ്ങനെ വരുന്നുണ്ട്. പക്ഷേ കാഴ്ചകൾ കാണുന്നതിനെ കൊണ്ട് അവൻ ഉറങ്ങാനോ വലിയൊരു താല്പര്യവുമില്ല. അങ്ങനെ അങ്ങനെ ഉറക്കം പിടിച്ചിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ എത്താറായിട്ടുണ്ട്. പിന്നെ എവിടെ എങ്ങനെ പർച്ചേസ് എനിക്കൊന്നും അറിയൂല. കാര്യം അപ്പൂൻ്റെ ഒരു ഇത് ഇനിയിപ്പോൾ അവൻ ഉറങ്ങുമോ ഇല്ലേ അതും അറിയാൻ പാടില്ല. ഉറക്കം വന്നു കഴിഞ്ഞിട്ടുള്ള കുറുമ്പുണ്ടാവുമോ എന്നൊന്നും അറിയാൻ പാടില്ല. അപ്പോൾ അങ്ങനെ ദാ ഞങ്ങൾ എത്തിയിട്ടുണ്ട്. വലിയ കുഴപ്പമൊന്നും ഇല്ലാണ്ട് എത്തിയിട്ടുണ്ട്. ഇനി എല്ലാം ഓൾമോസ്റ്റ് ഒരുപാട് സാധനങ്ങളൊക്കെ വാങ്ങിക്കാനുണ്ട്. നോക്കിയിട്ടൊക്കെ അങ്ങനെ വാങ്ങിക്കാമെന്ന് കരുതിയിട്ടാണ് ഒരു സ്റ്റാർട്ടിങ്ങായിട്ട് ആണ് ചെയ്യണത്. ഈ ഒരു വർഷത്തിൽ തുടക്കമെന്ന് വെച്ച് കഴിഞ്ഞാൽ അത്ര വലിയ രസത്തിലൊന്നും അല്ല തുടങ്ങിയത്. അപ്പോൾ ഇനിയുള്ള സമയങ്ങളിൽ നല്ലപോലെ പോവാം എന്നുള്ളൊരു നിയത്തിലാണ് കേട്ടോ ഞാൻ ഇങ്ങനെ തുടങ്ങണത്. പിന്നെ പനിയും കാര്യങ്ങളും എല്ലാതും ഒന്ന് വിട്ടിട്ട് ഇപ്പം ഞാൻ വോയിസ് ഓവർ കൊടുക്കും. ഇതിപ്പോൾ ഒരു മാസമൊക്കെ ആയിട്ടുണ്ടാവും. പക്ഷേ ഇപ്പോൾ ഒക്കെ ആയി. അന്നേരം വോയിസൊക്കെ ഫസ്റ്റിൽ ഇൻട്രോയിലൊക്കെ ഉള്ള വോയിസിലൊക്കെ കേട്ട് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് മനസ്സിലാവും. ഈ സമയത്തൊന്നും നമുക്കൊന്നും വല്ലാണ്ടെന്നിട്ട് മാറിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ നമുക്ക് ഫുഡ് വെക്കാനുള്ളൊരു ഇതായപ്പോൾ നമുക്ക് കഴിക്കണമല്ലോ. അപ്പോൾ പിന്നെ അങ്ങനെ ഇറങ്ങിയതായിരുന്നു. ഒരു അതിൻ്റെ ഉള്ളിൽ നിന്നൊന്ന് പോരുകയും ചെയ്യാമെന്ന് കരുതിയിട്ട് കേട്ടോ.
കേട്ടോ.
ഉം. ആ
രണ്ടാമത്
ഉം.
രണ്ടാമത് ആലോചിക്കുന്നു വേണം.
വിളി
ഒന്നുമില്ല,
മാറിക്കുബിനോ.
ഇതൊക്കെ നോക്കണ കമ്പനിയാണ്.
ഉം. ഇത് മറ്റേ സ്മെല്ലിനുള്ള ഫ്ലോർ ക്ലീനർ.
വേണോ?
അരി ഇതാ, അരി വാങ്ങണോ? മറ്റേ ഉം.
ഞാൻ മട്ടരി വാങ്ങും. ചോറുന്ന രസത്തിന് പഴമട്ട പഴമട്ട എടുക്കല്ലേ, ഒരു ചാക്ക് എടുക്കല്ലേ?
ഏതാണ്ട് ഉം.
എന്നാലും ആ അതാ വേണ്ടത്.
ഇതാ ചുവന്ന അരി കേട്ടോ.
What's that?
This is candies. Do the toothbrush.
Mm.
You see the toothbrush? Bad.
Okay.
Oh my god. Look at the green apple. This is so great.
So great.
Ah, so sweet. So sweet. What's my daddy?
Mm.
انتينا بناتك دقيقة.
ഞങ്ങളെ പപ്പക്ക് പിന്നെ എവിടെ പോയാലും ഹെൽപ്പിംഗ് മെന്റാലിറ്റി കുറച്ച് അധികം കേട്ടോ. അപ്പൊ ഒരു അമ്മ അമ്മ എന്നെ വിളിക്കണതാ.
Mama, lollipop.
ആ വാങ്ങിച്ചുതരാം. അതില് ഫോട്ടോ കാണിച്ചു തന്നിട്ട് എടുത്തരാൻ പറഞ്ഞതാണ്. അതും എന്നോട്, അതും എന്നോടോ ബാലാന്ന് ചോദിച്ച മാതിരിയാ. ഇല്ല,
എന്റെ ഡബിൾ ഹൗസിന്റെ സെക്ഷൻ ഇവിടെ തന്നെ ഉണ്ട്.
പപ്പടം എവിടെ ചോദിച്ചാ?
നോക്കി നോക്ക്, അടിയിൽ ഇങ്ങനെ നോക്കിയാല് പപ്പടം കാണാലോ. പപ്പടം വേണ്ടത് ഡബിൾ ഹൗസിന്റെ
ഒന്നും കൂടെ ഫോട്ടോ ചോദിച്ചു നോക്കി.
അല്ലല്ലേ, ഡബിൾ ഹൗസിന്റെ പപ്പടം ചൂട്ട് നോക്കുക, അടുത്ത് നോക്കാം, അത് കുഴപ്പമില്ല. ശരിക്കും താനെയാണ്.
എന്ത് പപ്പടം ഡബിൾ ഹൗസ് തന്നെ വേണോ ചോദിച്ചു നോക്ക്.
ഡബിൾ ഹൗസ് ഡബിൾ ഹൗസ്
ഹരിതം സ്പെഷ്യൽ പപ്പടം ഉണ്ട്, ഈസ്റ്റേൺ പപ്പടം ഉണ്ട്. ഇത് ഓരോ എല്ലാതും കമ്പനി എടുത്ത് കാണിച്ചു കൊടുത്താ മതി. ആളാ പായസം സെക്ഷൻ എത്തിയാണ് കേട്ടാ. അവിയല്, ടൊമാറ്റോ റൈസ്.
ശരിക്കും താണി പോകുന്നു.
എന്താടാ അവനത് വലിച്ചെടുത്ത? ഞാൻ അതാ എടുത്ത് കളയുന്ന എഴുതിട്ട മമ്മ ഇവിടെയൊക്കെ ആക്കി വെച്ച് തന്നത്.
ഞാൻ മേടിച്ചടാ താത്താനോടൊക്കെ. هنا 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 أنا أربعة وعشرين هذا كله هندي فول.
ايوه هنا مكان.
أكل هندي هذا هنا كله موجود.
ايوه في دقيق حق فطاير شباتي.
പുളിതാ
هذا بودر ولا بودر؟
അമ്മമ്മ വന്നതോണ്ട് കുറച്ച് കൊണ്ടാട്ട കുറച്ച് കാര്യങ്ങളൊക്കെ നടന്നു.
لا
ഇതൊക്കെ എവിടെയാന്നുള്ളത് കണ്ടുപിടിച്ചു. മറ്റത് നമ്മളെ നമ്മളെ ആവശ്യത്തിനുള്ളത് കാണും, എടുക്കൂടും.
അതിന് ഇവിടെ എന്തൊക്കെ ഉണ്ട്?
അത്ര. എനിക്ക് പായസം ഇതാ, ഇതിലേതാ ഗോതമ്പ് ഇതാ, ഇതിലേതാ പായസം ഇതാണ്.
സൂചി ഗോതമ്പൊക്കെ എവിടെ നോക്കിയത്? പായസം ഉണ്ടാക്കാൻ പറ്റിയ സാധനം
സൂചി ബർഗ് ബ്രൗൺ. ഇത് കുട്ടികൾക്ക്
എന്താ
അതാ. ആ ചെറിയൊരു അവലിതാ.
എന്താണ് അത് വേണോ?
ഇത് ഇത് ഇതിൻ്റെതാണ്. എന്താ അതിന്റെ പേര്? വീറ്റിന്റെ ഗോതമ്പ്. ഭയങ്കര ഏരിയ.
ഇതൊന്ന് പായസം ഉണ്ടാക്കാൻ പറ്റുമോ? അവിടെ വേണോ?
ആ അതാണ് ഞാൻ അങ്ങനെ നോക്കി നിന്നത്.
പൈസ അവിടെ ഒന്ന് വേണോ?
അത് മതി.
അവന് മിൽക്കിനുള്ള അവന് വേണ്ടത്
എല്ലാം അങ്ങനെ തേങ്ങ വാങ്ങണം കേട്ടോ.
അതേ വേണോ?
ഉം. ഇത്
ഇത് വറുത്തതിൽ വേണോ സാധാ വേണോ?
സാധല്ലേ.
സാധാ. പിന്നെ എവിടെ ട്രോളി?
പിന്നെ ട്രോളി അവിടെ
ഇവിടെ അവിടെ വെച്ചിട്ട് ഞാൻ വേണ്ട.
കൂടി ചാടും, കൂടി ചാടും, ചെന്ന് കൂടി ചാടില്ലേ, ഇങ്ങനെ ചാടാൻ പറ്റില്ല. Don't don't. ഇനി എന്താ മമ്മ നോക്കട്ടെ ട്ടോ അവിടെ എന്താണുള്ളത്. സോമിയ സോമിയ പായസം വെക്കാൻ സോമിയ കണ്ടില്ല. കിട്ടിയത് കുറച്ച് ഹെവിയാണ്. ഇപ്പപ്പക്ക് സൂചി ഗോതമ്പ് ചെറിയരി താത്ത എപ്പോഴും പറയും ഇങ്ങോട്ട് വരുമ്പോ ഒന്ന് നോക്കൊണ്ടു ചെറിയരി. പക്ഷെ ചെറിയരി കാണണില്ല. ആ ഇവിടെ ദാ ലൈറ്റ് സോയാ സോസ്, ഒരു സോയാ സോസ് എടുക്കാം. പപ്പ വരട്ടെ. പപ്പ ട്രോളിങ് കൊണ്ടിട്ട് ഉമ്മമ്മ കാരണം കൊറേ കണ്ടുപിടിച്ചെങ്കിലും ഞങ്ങള് പോന്നപ്പോ എനിക്ക് അപ്പൂനും ട്രോളിയും ഡീലാക്കാൻ പറ്റാത്തതിനെ കൊണ്ട് അതവിടെ വെച്ചിട്ട് പോന്നു. Hi Chuka, what you doing? എത്ര എണ്ണ മമ്മ അതിന്ന് സ്കിപ്പ് അടിക്കേണ്ടി വരും. ഒരു സോയ അവിടെ
എവിടെയാണ്? അവിടെ അല്ല, പായസം മിക്സ് ഒക്കെ ഉണ്ടല്ലോ അവിടെ.
കുപ്പി
അതിന്റെ ആവശ്യമില്ല അല്ലേ?
ആ ഉണ്ട്.
ഇത് വേണമെങ്കിലും വേണമെന്നില്ല.
നമ്മക്ക് ചെറിയൊരു കിട്ടിയിരുന്നെങ്കിൽ ഞാൻ എന്തിനാ നമ്മള് ഷുഗർ കട്ടല്ല ഇയറ്.
ഗുലാബ് ജാമുൻ വേണോ? ബൈക്ക് വേണോ? എവിടെ ഏതാ സാധനം?
പപ്പക്ക് തണുപ്പ് പോയി. ഇതാ സോയ, ലൈറ്റ് സോയാണ്
ഏതാ കൊടുക്കണ്ട്?
നോർമല്. മുഞ്ഞന്റെ അല്ല, മുഞ്ഞന്റെ അല്ല, മുരിങ്ങ ലീഫ് പൗഡർ അല്ല, മുരിങ്ങ ലീഫ് പൗഡർ. വാവ്. ഇക്ക
അതെന്താണ്? സിംഗപ്പൂർ ഫുഡോ?
സിംഗപ്പൂർ അല്ല, മുരിങ്ങ ലീഫ് പൗഡർ. സ്നേഹമല്ല കേട്ടോ.
ഈ പല
ഇളക്കാൻ പറ്റില്ല. ഉം ഇപ്പൊ പോയി നമ്മൾ എന്നാലിട്ടോ. പണ്ട് അങ്ങനെയൊന്നും ഞങ്ങള് എന്തെങ്കിലും സീനാക്കി കഴിഞ്ഞാ മാറി ഉടുക്കത്തട്ടെ ഉടുക്കത്തട്ടെ എന്ന് പറയും. അതാ മാതിരിയാ. എപ്പ പറയും പപ്പനോട് വണ്ടി എടുക്കാനേ. നോക്കാം, കുന്നളിപ്പ് കാട്ടിയാ അപ്പൊ അപ്പൊ പോകും നമ്മളിട്ടോ. ശരിക്ക് കാല് വെച്ചോ പടച്ചോനെ.
വലിയ ഡെക്കറേഷൻ ഒന്നും എഴുതിയിട്ടില്ല.
എത്ര വലിപ്പ് കാണും ഇവിടെ നോക്കി കാട്ടിക്കണത്.
ഈ സോയ സോസും സോയാ സോസും ഒന്നും.
അവിടെ നോക്കാണ്. നിങ്ങള് കണ്ടോ മനുഷ്യന്മാരാരെങ്കിലും ഇവരെ കെട്ടി കാട്ടണ അപ്പൊ നിങ്ങൾ കണ്ടോ? ആ അവിടെ നോക്കി നീച്ചിരിക്കണത്. ഇരിക്ക് ബുനുവോ, ഉറക്കം വന്നതുകൊണ്ട്
അമ്മ പറഞ്ഞല്ലേ, ഇത് ഡേഞ്ചറസ് അല്ലേ?
ഞാനേ ആ പോലീസിനോട് കണ്ടോ, പറഞ്ഞാ കേക്കൂല, പറഞ്ഞാ കേക്കില്ലാത്തൊരു കുട്ടിയാണ് കേട്ടോ ഈ അപ്പു.
വേണമെന്നുണ്ടെങ്കിൽ ഡേഞ്ചറസ് അല്ലാതെ
കൊത്തിയാണ് കേട്ടോ ഈ അപ്പു. ഏയ് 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 പപ്പ, ഏയ് ഏയ് ഏയ്.
മഞ്ഞ
എന്താ ഞങ്ങളെ വീട്ടിലത്തെ രണ്ട് കുരുത്തം കെട്ടത് ഒരേ ഫ്രെയിമിൽ.
മഞ്ഞ വേണോ? മഞ്ഞ റെഡ് വേണോ?
പണ്ട് നിങ്ങൾ പറഞ്ഞില്ല രണ്ട് കുരിശ് ഒരേ ഫ്രെയിമിൽ.
ഒന്നാ ഒന്നേ ഉള്ളൂ.
വാഴയുടെ കറിവേപ്പില, എല്ലാവിധ ചീരത. ഒരു ചീര വാങ്ങിയാലോ? എന്തായാലും മട്ടരി വാങ്ങിയതല്ലേ. എത്ര റിയാലാണ്? ഒന്നര. ഇവിടെ പർച്ചേസിങ് നടക്കുന്നുണ്ടോ? ഡേഞ്ചറാണ് കളിയൊക്കെ. തേങ്ങ ചിരവിയതുണ്ട്, ആ പൊട്ടിക്കാത്തതുണ്ട്. പക്ഷെ എന്താ വെച്ചിട്ടാ ഒരു കാറല് ഫീൽ ചെയ്യുന്നുണ്ട് ഇവിടുന്ന് തേങ്ങ എടുക്കുമ്പോ.
നമ്മളെ സ്ഥലമായിരുന്നു ഇത്, നമ്മളുടെ സ്ഥലം.
ഉം. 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 സെലറി ഉണ്ട്. നല്ലത് നോക്കിയിട്ടൊരു സെലറി എടുക്കാം. ഓ, ഒരു സെലറി എടുക്ക. വെളുത്തുള്ളി കുറച്ചുണ്ട്. ആ ചെറിയുള്ളിയൊക്കെ കുറച്ച്. നമ്മളിപ്പോ അങ്ങനെ കുക്കിങ് കൊറേ ദിവസമായിട്ടില്ലല്ലോ.
എനിക്ക് എന്റെ തൊപ്പി വെക്കൂല, വെച്ചോളി വെക്കാൻ നോക്കൂല. ഗുണമാണോ?
നല്ല പൂള.
എന്നായിക്കോട്ടെ, വീട്ടിലെ കുട്ടികളെ നോക്കുന്ന.
ആ ഇത് മറ്റേ ഇതല്ലേ, എന്താ അതിന്റെ പേര്? മറ്റേ വയലറ്റ് ഇതുള്ള ആ അത് എന്താണ്? അതാണ് എന്തായാലും. പിന്നെ കൂർക്കലിതാ. പക്ഷെ ഈ കൂർക്കലൊക്കെ ഞാൻ വാങ്ങിയാ ഞാൻ തെണ്ടി പോവും. ഇഞ്ചിണ്ട്, മഞ്ഞള് മഞ്ഞള് എത്ര? ആ അത്യാവശ്യം റേറ്റ് ഉണ്ട്. പൂളക്ക് പതിനാറ് റിയാല്. ഞങ്ങളെ ടൈമൊക്കെ കഴിഞ്ഞു. ഇവിടെ കൂവലും വിളിയും തുടങ്ങി. ഏ നമ്മളെ വീട്ടിലത്തെ മാങ്ങ സ്മെല്ല് തന്നെയാണ്, നോക്കട്ടെ ട്ടോ.
ഷയാന എവിടെയെന്ന് ചോദിച്ചാല് ഇങ്ങനെ ഇങ്ങനത്തെ ഏരിയയിലിന്റെ കുട്ടീനെ തെരഞ്ഞിട്ട്
അയ്യേ,
ഇതാണ്.
ഇതാണ് കഷ്ടപ്പെട്ട് വാങ്ങുന്നത്. അത് വാങ്ങണം.
ഇങ്ങനത്തെ ഏരിയയിലൊക്കെ ഓ കിഡ്സ് നമ്മുടെ നാട്ടില്.
എത്ര വലുതാണ് ഇത്? മിൽമടയാണ്. ചട്നി ഉണ്ടാക്കണ്ടോ?
ഉം
ഇത് എടുക്കല്ലേ? ബെസ്റ്റ് ബിഫോർ പതിനഞ്ച് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്. ഇന്ന് ഏതാണ്?
ഇന്ന് പരിപ്പുവട, സുഖീന്, പൊട്ടാറ്റോ ബോണ്ട, ബ്രെഡ് പക്കോട. ഏ ആ അല്ല നോക്കണം.
ഏ ആ വാങ്ങിച്ചത് നിങ്ങൾ പോയി ഉണ്ടാക്കണം, നടക്കൂല.
അങ്ങനെ ദാ ഒരു മൂന്നാല് മണിക്കൂറൊക്കെ എടുത്തു കേട്ടോ പർച്ചേസിങ്ങിന്. ഉള്ളിൽ കയറിക്കഴിഞ്ഞാൽ നമ്മൾ ടൈം പോകുന്ന അറിയില്ലല്ലോ. എനിക്ക് അപ്പൂന് ഫുഡ് ഒന്നും കുടിക്കാനോ ഒന്നും ഞാൻ കരുതിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അവന് ഇങ്ങനെ ഇറിറ്റേറ്റഡ് ആവുമ്പോഴാണ് ഞാൻ ടൈം നോക്കണത് തന്നെ. പിന്നെ കുഴപ്പമൊന്നുമില്ല, അവന് വല്ലാണ്ട് കുറുമ്പെടുത്തതൊന്നുമില്ല. അങ്ങനെയൊക്കെ ബില്ലടക്കണുണ്ട്. അപ്പോൾ ഫുഡ് പിന്നെ അവിടെ നിന്ന് ജസ്റ്റ് ഒന്ന് വാങ്ങി. ഒന്നും ഒരു ടേ ഒന്നും രസമൊന്നും ഉണ്ടായിരുന്നില്ല. എന്നാലും അങ്ങനെയൊക്കെ ഇന്നത്തെ ഒരു ദിവസം അങ്ങനെയൊക്കെ അഡ്ജസ്റ്റ് ചെയ്തിട്ട് അങ്ങനെ പോകാമെന്ന് വിചാരിച്ചു. പിന്നെ അതാ വീട്ടിലേക്ക് പോകലായിക്കൊക്കെ ഇങ്ങനെ കോള് വരുന്നുണ്ട് കേട്ടോ ഷോപ്പിൽ നിന്ന്. അപ്പത്തിന് ഞങ്ങൾ പിന്നെ പെട്ടെന്ന് ഇറങ്ങായിരുന്നു. വേറെ കുറച്ചും കൂടിയൊക്കെ ഉണ്ടായിരുന്നു, പക്ഷെ അതൊന്നും നോക്കാണ്ട് അങ്ങനെ ഇറങ്ങി. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ നമ്മളെ വീഡിയോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യണം കേട്ടോ, അതുപോലെ നമ്മളെ സപ്പോർട്ട് ചെയ്യണം. അസ്സലാമു അലൈക്കും.